എങ്ങനെ ഗോവിന്ദച്ചാമി പുറത്തേക്ക് കടന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ പ്ലാനിങ്ങിൽ സാധ്യമാകുന്നതല്ല. വളരെ വിശദമായി പഠിച്ച് ഒരുപാട് ദിവസത്തെ ആസൂത്രണം നടത്തിയതിന് ശേഷമേ കണ്ണൂർ ജില്ല കണ്ണൂർ ജയിൽ പോലെയുള്ള ജയിലിൽ നിന്ന് ഒരു പ്രതിക്ക് പുറത്തു കടക്കാൻ കഴിയൂ. മാത്രമല്ല അരുൺ, ഗോവിന്ദച്ചാമിയെ പോലെ ഒരാൾക്ക് പുറത്തു നിന്ന് സഹായം കിട്ടി എന്ന് അത്ര എളുപ്പം ആരും വിശ്വസിക്കുന്നില്ല. അവിടെയുള്ള പിന്നെ ജയിൽ ഉദ്യോഗസ്ഥരായാലും മറ്റ് തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരോടും സംസാരിക്കുന്ന സമയത്ത് ഈ ഗോവിന്ദച്ചാമിയോട് സംസാരിച്ച അവിടെ നിന്ന് തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരോട് നമ്മൾ സംസാരിച്ചു. ആ ഗോവിന്ദച്ചാമിയുടെ ഒരു പ്രകൃതം വെച്ച് അങ്ങനെ ഒരു സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അരുൺ, ഉറപ്പായും കഴിഞ്ഞ ഒരുപാട് ദിവസത്തെ ആ ഒരു ബുദ്ധി ഇതിന്റെ പിറകിലുണ്ടായിട്ടുണ്ടാകും, ആലോചന ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെയല്ലാതെ ഇത് പുറത്ത് കടക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ ഗോവിന്ദച്ചാമി ഈ സംഭവം കഴിഞ്ഞ് കണ്ണൂർ ജില്ലാ ജയിലിൽ വന്നതിന് ശേഷം നിരവധി തവണ തടവുകാരുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഏറ്റുമുട്ടിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അത്രയും കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമിയുടെ സെല്ലിന് പുറത്ത് എന്തുകൊണ്ട് സ്ഥിരം ആൾ ഉണ്ടായിരുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജയിലിലെ ജീവനക്കാരുടെ വലിയ കുറവ് ഈ തടവ് ചാട്ടത്തിന് കാരണമായി എന്ന് തന്നെയാണ്.
ഓക്കെ, ടി വി പ്രസാദ്, നേരത്തെ എനിക്ക് തോന്നുന്നു ടി വി പ്രസാദ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് സംശയമുള്ളത് ഈ പത്താമത്തെ ബ്ലോക്കിൽ നിന്ന് ഒരു പണ്ടും ഇതേപോലെ തടവ് ചാടാൻ ചില കുപ്രസിദ്ധ കുറ്റവാളികളൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്.
ജയിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മൂന്ന് പേർ ആ ബ്ലോക്ക്
അവര് മാസങ്ങളായി നീളുന്ന തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. ചിലരൊക്കെ ഭക്ഷണം ക്രമീകരിച്ച് ശരീരം തന്നെ മെലിച്ച് ഇതേപോലെ തടവ് ചാടാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നതായിട്ട് കേൾക്കുന്നുണ്ട്.